വിവിധ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. ആയുർ ഹെർബൽ കമ്പനിയിലേക്ക് ഫ്രഷേഴ്സിനായി നിരവധി തൊഴിലവസരം. ഒഴിവുകൾ: packing, helper, delivery staff, office staff, distribution എന്നീ തസ്തികകളിലേക്ക് യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിനു മുകളിൽ. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപത്തയ്യായിരം രൂപ. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് വയസ്സ്. താമസവും ഭക്ഷണവും സൗജന്യം. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number seven zero one two eight three five double zero eight. നിങ്ങൾക്കാവശ്യമുള്ള ജോലിയെക്കുറിച്ചറിയുവാൻ കമൻറ്റ് ചെയ്യുക. കോഴിക്കോട്ടെ പ്രമുഖ സ്ഥാപനങ്ങളിലേക്കും സ്റ്റാർ ഹോട്ടലുകളിലേക്കും security guard, driver cum security guard എന്നിവരെ ആവശ്യമുണ്ട്. പ്രായപരിധി അമ്പത് വയസ്സിന് താഴെയായിരിക്കണം. താമസവും ഭക്ഷണവും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കും. വിളിക്കേണ്ട phone number triple nine five seven zero five double seven six eight zero eight two one seven zero eight nine five. Kannur Taliparamba ഏരിയയിലേക്ക് A C, refrigerator, washing machine ടെക്നീഷ്യന്മാരെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number nine double four six three two three eight eight five nine seven four six five nine six five four five. എറണാകുളത്തെ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് സ്ഥാപനത്തിലേക്ക് ഓഡിറ്റ് അസിസ്റ്റൻറ്റിനെ ഉടൻ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number nine three double eight four double one two nine two. തിരുവനന്തപുരത്തെ ഫാൻസി ജ്വല്ലറിയിലേക്ക് പ്രവൃത്തി പരിചയമുള്ള മെയിൽ ഓർ ഫീമെയിൽ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number zero four seven one two four six five zero double two double nine four six three one two three double four. Thrissur വെട്ടുകാടുള്ള ജ്വല്ലറിയിലേക്ക് salesman, sales girls എന്നിവരെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ലഭിക്കും. വിളിക്കേണ്ട phone number nine one double eight one double nine zero five six double seven three double six three six eight zero one. വയനാട്ടിൽ പുതുതായി തുടങ്ങുന്ന റിസോർട്ടിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള ജീവനക്കാരെ ആവശ്യമുണ്ട്. Email I D H R calibre one two zero three at Gmail dot com. വിളിക്കേണ്ട phone number double eight nine one seven two one two zero three double eight nine one five four one two zero three.
കൊല്ലത്തേക്ക് ബില്ലിംഗ് ആൻഡ് കാഷ്യർ എന്നിവയിലേക്ക് ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. യോഗ്യത ഡിഗ്രി. ശമ്പളം ഇരുപതിനായിരം രൂപ. താമസവും ഭക്ഷണവും ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number zero four seven four two five zero one nine four one, eight two eight one three zero one two three four. Malappuram ജില്ലയിലെ റബ്ബർ എസ്റ്റേറ്റിലേക്ക് ടാപ്പിംഗ് അറിയാവുന്ന സൂപ്പർവൈസറെ ആവശ്യമുണ്ട്. കുടുംബത്തോടെ താമസിക്കുന്നവർക്ക് മുൻഗണന. വിളിക്കേണ്ട phone number seven double five nine zero eight double two nine zero. U A E ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അഡ്വർടൈസിംഗ് കമ്പനിയുടെ പത്തനംതിട്ട ബ്രാഞ്ചിലേക്ക് sign board maker, sticker applicator, graphic designer, welder, electrician എന്നീ മേഖലകളിൽ പ്രവൃത്തി പരിചയമുള്ളവരെ ആവശ്യമുണ്ട്. താമസ സൗകര്യം ഉണ്ടായിരിക്കും. Email I D careers dot help line graphics at Gmail dot com. Contact number zero four six nine two triple nine triple nine, seven five one zero nine six nine six double two. കോട്ടയത്തെ ലോട്ടറി കടയിലേക്ക് സെയിൽസിന് കഴിവുള്ളവരെ ആവശ്യമുണ്ട്. ഫീൽഡ് വർക്കല്ല. ശമ്പളം പതിനെട്ടായിരം രൂപ. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിനു മുകളിൽ. താമസവും ഭക്ഷണവും ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number eight seven one four nine five double two nine two. Kozhikode രാമനാട്ടുകരയിലെ മംഗല്യം മാട്രിമോണിയൽസിലേക്ക് നിരവധി ഒഴിവുകളിലേക്കായി ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ആകർഷകമായ ശമ്പളം ലഭിക്കും. വിളിക്കേണ്ട phone number nine seven four seven three seven five seven zero two, seven zero two five zero nine eight one double four. കണ്ണൂരിലെ പ്ലൈവുഡ് ഫാക്ടറിയിലേക്ക് production supervisor, finishing supervisor, lab technician, office assistant എന്നിവരെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number nine three four nine double zero nine double zero three, seven five nine three nine zero nine zero nine three. തൃശ്ശൂരിലെ ഗോൾ ബേബി ഡേ കെയർ സെൻറ്ററിലേക്ക് ആയയെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine eight four double six seven zero seven five three. Ernakulam Angamaly metro wedding പ്ലാസയിലേക്ക് supervisor, fashion designers, salesman, sales girls, video anchoring, online videographer, billing staff, security എന്നിവരെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും സൗജന്യം. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number eight five nine zero zero nine seven zero two one, double eight four eight five zero one two three five.
മറ്റത്തിൽ ട്രേഡിംഗ് കമ്പനിയുടെ പുതിയ ഉൽപ്പന്നങ്ങളായ ശലഭം നല്ലെണ്ണയിലേക്ക് ജില്ലാ അടിസ്ഥാനത്തിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. എഫ് എം സി ജി പ്രൊഡക്റ്റിൽ വർക്ക് ചെയ്ത് പരിചയമുള്ളവർക്ക് മുൻഗണന. Territory sales manager. Trivandrum, Kollam, Pathanamthitta, Ernakulam, Thrissur, Palakkad, Idukki, Kottayam, Malappuram, Kannur, Kasaragod എന്നീ ജില്ലയിലേക്കാണ് ആളെ ആവശ്യമുള്ളത്. Email I D Jinesh Lal V at Gmail dot com. വിളിക്കേണ്ട phone number triple nine five eight two three six seven five. Video കാണുന്നവരൊന്ന് like ചെയ്യണേ. പുതിയ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.